ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ദൈവത്താൽ അനുഗ്രഹീതരായ മക്കളെ, വിലയിരുത്തലുകളും പരിഗണനകളും നമ്മുടെ ജീവിതത്തിലുണ്ടല്ലോ. ഈ കാലഘട്ടത്തിലെ വളരുന്ന മക്കളെ ഒന്ന് പരിശോധിച്ച് നോക്കിക്കേ. ഒന്ന് ചോദിച്ചാൽ നിറയുവോളം ലഭിക്കുന്ന ഒരു ശൈശവ ബാല്യ യൗവനകാലം. ഒരു പൂ മാത്രം ചോദിക്കുമ്പോൾ പൂന്തോട്ടങ്ങൾ നൽകുന്ന മാതാപിതാക്കൾ. വിശപ്പോ ദാഹമോ വിശന്നിട്ട് ഭക്ഷണത്തിന് കാത്തിരിക്കാനോ ഇടയില്ലാത്ത ജന്മങ്ങൾ. പരുപരുത്ത യാഥാർത്ഥ്യങ്ങളൊന്നും അനുഭവിക്കാൻ കിട്ടാത്ത മാതാപിതാക്കൾ ഒരിക്കലും സങ്കടങ്ങളുടെയോ വേദനയുടെയോ സഹനത്തിൻ്റെയോ അനുഭവങ്ങൾ വെച്ചുവിളമ്പാത്ത ശൈശവ ബാല്യ യൗവന കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നവർ ഒരു കാലത്ത് ആകസ്മികമായി വന്നു ചേരുന്ന ഒരു ദുഃഖത്തിൻ്റെ, വിലാപത്തിൻ്റെ, വേദനയുടെ, സഹനത്തിൻ്റെ അനുഭവത്തെ കൈകാര്യം ചെയ്യുക എങ്ങനെയാണ്? പണ്ടത്തെ തലമുറകളിൽ പെട്ടവർ, ഇന്ന് ജീവിച്ചിരിക്കുന്നവർ പറയും, ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലഘട്ടത്തിൽ ഇച്ചിരി വയറ് നിറയെ ഭക്ഷണം കിട്ടാൻ വേണ്ടി വിഷമിച്ചിട്ടുണ്ട്. ചില സമ്പന്നന്മാരുടെ വീടുകളിലൊക്കെ വലിയ ആഘോഷങ്ങൾ നടക്കുമ്പോൾ അവിടെ വീട്ടിലെ വലിയ പോഷകമായ ഭക്ഷണങ്ങൾ അവരിരുന്ന് കഴിക്കുന്നത് കാണുമ്പോൾ, കേൾക്കുമ്പോൾ ഉള്ളിലിരുന്ന് കൊതിയോടെ കാത്തിരുന്നിട്ടുണ്ട്, ഒരു ദിവസം ഞങ്ങൾക്കും കിട്ടുമോ അങ്ങനെയൊക്കെ എന്ന്. കുട്ടികൾക്ക് ഇന്ന് എങ്ങനെയാ? വേണ്ടുവോളം വസ്ത്രങ്ങൾ, വേണ്ടുവോളം ആർഭാടങ്ങളുള്ള ജീവിതശൈലികൾ. ഒന്ന് രണ്ട് കുഞ്ഞുങ്ങളല്ലേ ഉള്ളൂ. അതുകൊണ്ട് മാതാപിതാക്കൾ എന്തു ചെയ്യുന്നു? എന്തൊക്കെ അവർ ചൂണ്ടിക്കാണിക്കുവോ അതെല്ലാം നിറവോടെ നൽകുന്നു. ലഭിക്കാത്തതിൻ്റെ, കരഗതമാകാത്തതിൻ്റെ, വയറ് നിറയെ ഭക്ഷിക്കാൻ കിട്ടാത്തതിൻ്റെ അനുഭവങ്ങളൊന്നും കുഞ്ഞുങ്ങൾക്കില്ല. അതുകൊണ്ട് എന്ത് ഒരു മാനസികാവസ്ഥ അവർ രൂപപ്പെടുത്തുന്നുണ്ട്. എന്തു ചോദിക്കുവോ ഇപ്പോൾ ലഭിക്കണം, അന്വേഷിച്ചത് ഇപ്പോൾ കിട്ടിയിരിക്കണം, ഇല്ലെങ്കിലോ തകരും, തകർക്കും. ചില കുട്ടികളുടെയൊക്കെ വെല്ലുവിളികളിൽ അവർ നൽകുന്ന, മുന്നോട്ട് വയ്ക്കുന്ന ഭീഷണികളുണ്ട്. മാതാപിതാക്കൾ വിറയ്ക്കും.
എനിക്ക് ഇത് ചെയ്തു തന്നില്ലെങ്കിൽ ഒന്നുകിൽ ഞാൻ കൊല്ലും, അല്ലെങ്കിൽ ഞാൻ മരിക്കും. ആത്മഹത്യയോ കൊലപാതകമോ വെച്ച് നീട്ടുന്ന, ചൂണ്ടുന്ന, ഭീഷണിപ്പെടുത്തുന്ന ഒരു തലമുറ. കാരണം എന്താ? ശൈശവ ബാല്യ യൗവന കാലങ്ങളിൽ അവർക്ക് ഞെരുക്കത്തിൻ്റെ അനുഭവങ്ങളില്ല. മാതാപിതാക്കളെ ആണയിട്ട് ഞാൻ പറയുക, ഒരുപാട് കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന മേഖലകളിൽ ഒരുപാട് യൗവനക്കാരെ കാണുകയും മിണ്ടുകയും അനുഭവങ്ങൾ പങ്കുവയ്ക്കപ്പെടുന്ന വേദികളിൽ ഇരുന്നു കൊടുക്കുകയും കാതു ചായ്ക്കുകയും ചെയ്യുന്ന ഞാൻ കണ്ടൊരു യാഥാർത്ഥ്യം പറയാ, ചെറുപ്പകാലങ്ങളിൽ ചില ഞെരുങ്ങുന്ന പരുപരുത്ത അനുഭവങ്ങളിലൂടെ മക്കൾ കടന്നു പോകാൻ ഇടയായില്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ചില യാഥാർത്ഥ്യങ്ങളുള്ള അനുഭവങ്ങളിൽ ചില വിഷമതകളെ, ചില പരുപരുത്ത അനുഭവങ്ങളെ സ്വീകരിക്കേണ്ടി വന്നാൽ അവരെങ്ങനെ റിയാക്ട് ചെയ്യും? നമുക്ക് പ്രവചിക്കാനാവാത്ത ദുരന്തങ്ങളുടെ, ദുരനുഭവങ്ങളുടെ വലിയ പൊട്ടിത്തെറികൾ, അപകടങ്ങൾ നമ്മൾ കാണേണ്ടി വരും. ആകയാൽ മക്കളെ പോറ്റി വളർത്തുന്ന മാതാപിതാക്കളെ, ചില ചില അനുഭവങ്ങൾ അവർക്ക് അനിവാര്യമാണ്. ചില ചില പരുപരുത്തതും ചില ചില ദാരിദ്ര്യത്തിൻ്റെയും ഞെരുക്കത്തിൻ്റെയും അനുഭവങ്ങൾ അവർക്ക് ഇന്ന് കൊടുത്താലേ ഉണ്ടെങ്കിലേ ഭാവിയിൽ അവർ കരുത്തുറ്റവരായി എന്തിനേയും അഭിമുഖീകരിക്കാവുന്ന ഒരു നല്ല വ്യക്തിത്വങ്ങൾ രൂപീകരിച്ചവരായി മാറുകയുള്ളൂ. നോക്കി കാത്തിരിക്കും. ഹല്ലേലൂയ. ആവേ മരിയ. ആമേൻ.